ആധ്യാത്മിക പാതയിൽ മുന്നേറുമ്പോൾ സിദ്ധികൾ വരും, ഓരോരോ കഴിവുകൾ പ്രകടമാവാൻ തുടങ്ങും. അത് എല്ലാത്തിലുമുണ്ട്. ഇപ്പോൾ താന്ത്രികമായിട്ടും മാന്ത്രികമായിട്ടും നമ്മൾ ഈ വഴിക്ക് എങ്ങനെയൊക്കെ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ പുറത്തു വരും. പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ സാധകൻ ആ കഴിവ് ചെന്ന് കൊടുക്കും, പിന്നെ അയാൾ അതിൽ പെട്ടതിന് മുന്നോട്ട് പോവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ജപവും ധ്യാനമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് എൻ്റെ ഒരു കഴിവ്, മുന്നിലൊരാൾ വരുന്നു, അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി, അയാളുടെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കാൻ തുടങ്ങി, അപ്പോൾ ഒരു സിദ്ധി. അപ്പോൾ ലോകം അയാൾ ഭയങ്കര സിദ്ധനാട്ടോ, സിദ്ധനാണ് പറഞ്ഞുകൂടി ആൾക്കാർ ഓടി വരാൻ തുടങ്ങും. എന്താ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്. അതോടുകൂടി അയാളുടെ സാധന ഒരു വഴിക്ക് അയാൾ അതിൽ കുടുങ്ങും. പിന്നെ പൈസയും പേരൊക്കെ വരാൻ തുടങ്ങിയാലോ പെട്ടു, വഴിയിൽ തടസ്സങ്ങൾ വരും. അപ്പം എന്താണ്, ഇയാൾ വഴിയിൽ കണ്ട ഒരു കാഴ്ചയിൽ കുടുങ്ങി അവിടെ നിന്നു. ഇവിടുന്ന് പോകുന്ന വഴിക്ക്, ഇവിടുന്ന് ഇപ്പോൾ വീട്ടിൽ മുംബൈ വീട്ടിൽ ലക്ഷ്യമാക്കിയിട്ട് കയറി. അപ്പോൾ അവരോ പറഞ്ഞു ഡോംബിവലി നല്ല സൂപ്പർ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് അവിടെ ഇറങ്ങിയിട്ട് പോവാം. അപ്പോൾ മുമ്പ് ഡോംബിവലി ഇറങ്ങി, ഡോംബിവലി ഇറങ്ങി അവിടെ ചെന്ന് കുടുങ്ങിയപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകാനുള്ള ചിന്ത പോയി, അവിടെ തന്നെ ചുറ്റി തീർന്നു. ഇതാണ് മിക്കവാറും സാധകർക്കൊക്കെ പറ്റുന്നത്. നല്ല രീതിയിലൊക്കെ തുടങ്ങും ആശ്രമങ്ങളിലും അവിടെയും പോയിട്ട് ജപവും ധ്യാനവും പ്രാർത്ഥനയും ഒക്കെ അല്ലേ. അപ്പം അമ്പലങ്ങളിൽ അങ്ങനെയല്ല, അമ്പലം നന്നാക്കണം വിചാരിച്ച് കമ്മിറ്റി ചെന്ന് കയറും, അയാൾ ആ കമ്മിറ്റി കുടുങ്ങി. പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള അടി, ആരെങ്കിലും അവിടെ പറഞ്ഞു അവൻ എനിക്ക് പാറ വെച്ചു, അവൻ എനിക്ക് അവനെ ശരിയാക്കി തരാം. അവനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, അവനൊട്ടി പിടിച്ചിരിക്കുന്ന അമ്പലത്തിനെ ഇങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയാം, എന്നാൽ പിന്നെ അവൻ ഇല്ലാണ്ടാക്കി അമ്പലത്തിനെ. ഇല്ലെങ്കിൽ നമ്മളൊരു സമാജത്തിൻ്റെ ആരെങ്കിലുമൊക്കെ ആയി വിചാരിക്കാം, ഏതെങ്കിലും സംഘടനയാണ്. അപ്പം എനിക്ക് അതിലൊരു വ്യക്തിയോട് ദേഷ്യം ഉണ്ടെങ്കിൽ ആ വ്യക്തിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആ സമാജത്തിന് ഇല്ലാണ്ടാക്കും, പാർട്ടിയെ ഇല്ലാണ്ടാക്കും. അങ്ങനത്തെ ആൾക്കാർ. റൂട്ട് കോസ് എവിടെയാണ്, ഞാൻ എവിടെ ചെന്ന് കുടുങ്ങി നിൽക്കുന്നു, ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇവിടെയാണ് നമ്മൾ കുടുങ്ങുക, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ സാധനങ്ങൾ ചെയ്യുന്നതനുസരിച്ച് പുരോഗതി വരിക, അല്ലെങ്കിൽ പേരും പ്രശസ്തിയും വരിക, സ്ഥാനമാനങ്ങൾ വരിക, അതൊക്കെ തടസ്സമാണ്. അതിൽ നമ്മൾ കുടുങ്ങിയാൽ കുടുങ്ങി. പലരും നമ്മളത് കാണിക്കാൻ തുടങ്ങും. അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്കതറിയാം, എനിക്കിതറിയാം, അറിയെങ്കിൽ ഓക്കെ, എവിടെയെങ്കിലും ആവശ്യമുള്ളപ്പോൾ സമയത്ത് ഉപയോഗിക്കാം എന്നല്ലാതെ അത് നമ്മളുടെ ഈഗോ ബൂസ്റ്റപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ പ്രശ്നം തുടങ്ങും, കുടുങ്ങും. അതുകൊണ്ടാണ് പലരും സാധനയിൽ മുന്നോട്ട് പോകാത്തത്, പലരും കുടുങ്ങിപ്പോണു. ഇപ്പം തന്നെ ഓരോ ആൾക്കാർ തപസ്സിന് പോയി, അപ്പം ഇന്ദ്രൻ ഓരോരുത്തരെ പറഞ്ഞേക്കും കഥയനുസരിച്ച് അല്ലേ, ഉർവശി, മേനക, രംഭ, തിലോത്തമമാരൊക്കെ വരും, അത് ഡാൻസ് ചെയ്തു, ഇത് ഡാൻസ് ചെയ്തു. അതോടുകൂടി ഇവർ തൽക്കാലം തപസ് നിർത്തി വെച്ചു, കുറച്ച് ഡാൻസ് കണ്ടിട്ട് കഴിഞ്ഞു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മവാസനകൾ, നമ്മളുടെ ഉള്ളിലെ കർമ്മവാസനകൾ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകും. അതിനെ ചെറുത്ത് നിൽക്കാൻ പറ്റണം. അതിനെന്ത് വേണം? പൂർണ്ണ സമർപ്പണവും വേണം, അറിവും വേണം. അതാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്, ശരണാഗതി വേണം. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉപാസന ചെയ്യുമ്പോൾ ഒരുപാട് സിദ്ധികൾ വരാൻ തുടങ്ങും.
അപ്പോൾ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കാം, നീ സിദ്ധികളൊക്കെ തിരിച്ചു കൊടുക്കുന്നതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അമ്മ മാത്രം മതി, അമ്മ തരുന്ന കളിപ്പാട്ടങ്ങൾ വേണ്ട. കുട്ടി കരയാൻ തുടങ്ങുമ്പം അമ്മ കളിപ്പാട്ടങ്ങൾ ഇട്ട് കൊടുക്കല്ലോ. ഇപ്പം അമ്മമാർക്കറിയാം അത്, നീ അത് കളിച്ചോ ഇത് കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പാട്ടങ്ങൾ ഇട്ട് കൊടുക്കും. അപ്പം കുട്ടി കളിപ്പാട്ടമായിട്ട് കെട്ടി തിരിഞ്ഞവിടെ ഇരുന്നോളൂ. അപ്പം അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് അമ്മയുടെ കാര്യം നോക്കിയിരിക്കാം. കുറേ കഴിയുമ്പോൾ കുട്ടിക്ക് കളിപ്പാട്ടം മടുക്കും. അപ്പം അതൊക്കെ എടുത്ത് വലിച്ചെറിയും. പിന്നെ ആ കുട്ടിക്ക് അമ്മ മതി. കരച്ചിലായി പിഴിച്ചിലായി. അതാണ് ശരിക്കും ഭക്തി. ഇതൊക്കെ ഈ കളിപ്പാട്ടങ്ങളാണ്. നമുക്ക് ഈ സ്ഥാനമാനങ്ങളും ലാഭനഷ്ടങ്ങളും നമ്മളെ മനസ്സിലൊക്കെ ചെന്ന് ചാടും, നമ്മളൊക്കെ ലക്ഷ്യത്തിൽ നിന്ന് വിട്ടുപോകും. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഇങ്ങനെ പെട്ടുപോകുന്നത് കാരണം വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് ഇത് ഈ തലത്തിലെത്താൻ പറ്റുള്ളൂ. പക്ഷെ അത് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ മുമ്പും പറഞ്ഞല്ലോ, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമതി സ മഹാത്മാ സുദുർലഭ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ വളരെ ദുർലഭമായിട്ട് അങ്ങനത്തെ മഹാത്മാക്കളൊക്കെ ഭൂമിയിലുണ്ട്. എന്നിട്ട് പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞേ, അങ്ങനെ നമുക്കും ആയിത്തീരാം. ഇത് കുറച്ച് ഞങ്ങളാൾക്കാർക്ക് സ്വന്തം ആൾക്കാർക്ക് അതൊന്നും പറഞ്ഞിട്ടില്ല. ആര് സാധന ചെയ്യുന്നുവോ അവർക്ക് ഇത് കിട്ടും, പക്ഷെ വഴിയിൽ കുടുങ്ങിപ്പോകരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, അപ്പൊ നമ്മളുടെ കർമ്മവാസനകൾക്കനുസരിച്ച് മനസ്സ് പല വഴിക്ക് ഓടും, നമ്മളെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റും. അങ്ങനെ വരാൻ പാടില്ല, അതാണ് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ആധ്യാത്മിക സാധന ലക്ഷ്യബോധമൊക്കെ ഈസി ആണെങ്കിലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തിയറിറ്റിക്കലി വളരെ ഈസിയാണ് സംഭവം. ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ആദ്യത്തെ കാര്യം ഭഗവാൻ പറയും, ഭൂമിരാപോനലോ വായു ഖം മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാ. ഈ പ്രകൃതിയിലേക്ക് നോക്കൂ, ഭഗവാൻ പറയും 8 കാര്യങ്ങൾ കാണാം പ്രകൃതി. ഇത് മൂന്നും എൻ്റെ പ്രകൃതിയാണ്. എന്തൊക്കെയാണ് 8 കാര്യങ്ങൾ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. നമ്മൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയും. മനസ്സ്, ബുദ്ധി, അഹങ്കാരം. 8 കാര്യങ്ങൾ. ഈ കാണുന്നല്ലാതെ ഇവിടെ ഒന്നുമില്ല. ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ഇതിൻ്റെ മിക്സ് മാത്രമാണ്. ഭഗവാൻ പറഞ്ഞു ഇതൊക്കെ എൻ്റെ പ്രകൃതിയാകുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭഗവാന്റെ പ്രകൃതി. ഇനി പ്രകൃതി എവിടുന്ന് വന്നു? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. സാംഖ്യ സിദ്ധാന്തം അനുസരിച്ച് പ്രകൃതിയും പുരുഷനും അങ്ങനെ പറയാം. ചൈതന്യം, ജഡം. ഇതൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൈതന്യം ജഡം എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയിലാകെ 2 കാര്യമുള്ളൂ, ജീവനുള്ളതും ജീവനില്ലാത്തതും. അതാണ് മനസ്സിലാക്കാൻ എളുപ്പം. ജീവനില്ലാത്തത് എവിടുന്ന് വന്നു? ജീവനില്ലാത്തതിന് വരാൻ പറ്റില്ല, കാരണം അതിന് ജീവനില്ല. അപ്പോൾ അത് എവിടുന്ന്? അതിനൊരു ഉത്ഭവസ്ഥാനം ഉണ്ടാവും. ആത്മാവിൽ നിന്ന് മാത്രമേ വരുള്ളൂ. ആത്മാവിൽ നിന്ന് അനാത്മാവായിട്ട് വല്ലതും ഉത്ഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഉണ്ട് എന്ന് തോന്നും.
ഒന്നിനെ മറ്റൊന്നായിട്ട് തോന്നുന്നത് തോന്നലാണ്, അതിന് വിവർത്തം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, വിവർത്തം എന്നുള്ള വാക്കൊക്കെ ശങ്കരാചാര്യർ അതാ പറയും, മായാവാദം വിവർത്തവാദം എന്നൊക്കെ പറയും. ഇപ്പൊ സ്വർണം സ്വർണമായിരിക്കെ തന്നെ നമ്മളതിനെ വളയായിട്ടും മോതിരമായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിവർത്തമായി. കാണുമ്പോൾ വളയാണ്, പക്ഷെ യഥാർത്ഥത്തിലെ സ്വർണ്ണമാണ്. വളയാണെന്ന് വിചാരിച്ച് നോക്കിയാൽ സ്വർണം കാണില്ല. നമ്മളൊക്കെ ആഭരണം വാങ്ങാൻ പോകുമ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷെ കൗണ്ടറിലിരിക്കുന്ന ആൾക്കോ അത് വളയായാലും ശരി മോതിരമായാലും ശരി അയാൾ സ്വർണ്ണേ കാണുള്ളൂ. അയാൾ വെയിറ്റ് ചെയ്ത് നോക്കും, അയാൾ ആ വെയിറ്റാണ് കാണുന്നത് സ്വർണത്തിന് എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും അങ്ങനെയാണ്. ഇപ്പം കൈവല്യോപനിഷത്ത് നോക്കുമ്പോൾ കുടവും മണ്ണും ഒക്കെയാണ് ഉദാഹരണമായിട്ട് പറയാം. ഏത് കുടം എടുത്തു നോക്കിയാലും മണ്ണ് തന്നെയാണ്. കുടം പൊട്ടിച്ചാലും മണ്ണാണ്, കുടം ഉടഞ്ഞു ചേർന്നാലും മണ്ണ് തന്നെയാണ്. അപ്പം അത് എല്ലാ സ്ഥിതിയിലും കുടമാവുന്നതിൻ്റെ മുമ്പും കുടമായിരിക്കുമ്പോഴും തകർന്നപ്പോഴും ഒക്കെ അത് മണ്ണ് തന്നെയാണ്. പക്ഷെ മണ്ണ് നമ്മൾ കാണില്ല, മണ്ണിനെ കുടമായിട്ട് കാണാൻ തുടങ്ങി. നമ്മുടെ സങ്കല്പത്തിൽ ആ രൂപം ഉണ്ടായി. അപ്പം അതുപോലെ ആത്മാവിൽ നീ പ്രകൃതി ഉണ്ടായി എന്ന് നമ്മൾ പറയുന്നു. ഇതൊക്കെ ഈ പഞ്ചഭൂതങ്ങളും മനോബുദ്ധി അഹങ്കാരങ്ങളും ചേർന്ന പ്രകൃതി എൻ്റെ പ്രകൃതിയാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിങ്ങനെ എട്ടായിട്ട് കാണണം. ഇതിപ്പോ പറഞ്ഞ എന്തിനാണ്? ശനിയാഴ്ചയല്ലേ എല്ലാവരും വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഇതിപ്പോ എന്തിനാ പറഞ്ഞത്? ഭഗവാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിതൊക്കെ ഞാൻ അനുഭവമാക്കി തരാൻ പറഞ്ഞു. അപ്പൊ ഇത് അറിഞ്ഞ സ്ഥിതിക്ക് ഈ വകുപ്പുപ്പെട്ട എന്ത് കണ്ടാലും അതിലൊക്കെ ഇനി കൃഷ്ണനെ കാണണം. അടുക്കള ടാപ്പ് ഇങ്ങനെ തിരിച്ച് വെള്ളം ഇങ്ങനെ വന്നു വീഴും, അയ്യോ കൃഷ്ണൻ ഒഴുകി വീഴുന്നു ഇല്ലേ? സ്റ്റവ് കത്തിക്കുമ്പോൾ അഗ്നി കൊണ്ടാ കൃഷ്ണനെ കാണും. അങ്ങനെ ഈശ്വരനെ കാണാൻ പറ്റുള്ളൂ. ഏറ്റവും സ്ഥൂലം നമുക്ക് അറിയുന്ന ഈ കണ്ണുകൊണ്ടൊക്കെ അറിയുന്ന വിധത്തിൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഈശ്വരനെ. അറിവിൻ്റെ തലത്തിൽ കൂടെ നോക്കുമ്പോൾ, ജ്ഞാനദൃഷ്ടി കൂടെ നോക്കുമ്പോൾ നമുക്ക് ബുദ്ധി തലത്തിൽ ഭഗവാനെ അറിയാൻ പറ്റും. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു പൂർണ്ണമായിട്ട് വിശ്വസിക്കണം പറഞ്ഞു ആദ്യം. ഇല്ല, ഉദാഹരണത്തിന് ഇപ്പൊ ഇവിടെ ഇതൊരു മേശയാണെന്ന് വിചാരിച്ചു, മരത്തിൻ്റെ മേശയെന്ന് വിചാരിക്കുക. ഈ മരത്തിൻ്റെ മേശയിൽ ഞാൻ മരം അങ്ങോട്ട് മാറ്റി, ഈ മേശ എവിടെ പോകും? എവിടെ പോകും? മേശ ഇവിടെ തന്നെ ഉണ്ടാകുമോ? മേശയില്ല. ക്ലിയർ ആയില്ലേ? അതുപോലെ വെള്ളവും അഗ്നിയും ഒക്കെ കാണുമ്പോൾ ഇന്ന് നമ്മൾ പറയും ഇത് ആത്മാവ് പ്രകടമായിരിക്കും, ഇതൊന്ന് ആത്മാവ് മാറിക്കഴിഞ്ഞാൽ ഈ വസ്തുവില്ല എന്ന് പറഞ്ഞാൽ ആത്മാവാണ് ആ വസ്തുവായിട്ടിരിക്കുന്നത്, മരമാണ് മേശയായിട്ടിരിക്കുന്നത്, സ്വർണമാണ് വളയായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ പരമാത്മ തത്വമാണ് ഈ വസ്തുക്കളായിട്ടൊക്കെ മാറിയത്. ഇതാദ്യം ബോധിക്കണം മനസ്സിൽ. അപ്പോഴാണ് നമ്മൾ വിഗ്രഹത്തിൽ കൂടെ കാണുമ്പം, ഇപ്പം അമ്പലത്തിലൊക്കെ പോയാൽ എന്താണ്, ശിലാവിഗ്രഹം, ദാരുവിഗ്രഹം, ലോഹ വിഗ്രഹം, ഇങ്ങനെയൊക്കെ പലതുമാണ്. ശരിക്കും എന്താ കാണുന്നത്? ഈ മെറ്റലും കല്ലൊക്കെ തന്നെയാണ് കാണുന്നത്.
പക്ഷെ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അറിവിൻ്റെ തലത്തിൽ നോക്കുമ്പോൾ എല്ലാത്തിലും ചൈതന്യം തന്നെയാണെന്ന് അറിയുമ്പം അതൊക്കെ ഈശ്വരനായി. നിങ്ങൾ കല്ലിനെ പൂജിക്കുന്നവരിൽ, നിങ്ങൾ മരത്തിനെ പൂജിക്കുന്നവരിൽ വെച്ച് നമ്മൾ ആ മരത്തിലൂടെ ഈശ്വരനെ കാണുന്നു, കല്ലിലൂടെ ഈശ്വരനെ കാണുന്നു. ഇന്നലെ ശിവരാത്രി കഴിഞ്ഞു. ശിവരാത്രി എവിടെ പോയാലും ശിവലിംഗത്തിനെ പൂജിക്കണേ. ഒരു സിമ്പിൾ, ഒരു പ്രതീകം വെച്ചിട്ട് നമ്മൾ ഈശ്വരതത്വത്തിനെ പൂജിക്കുന്നത്. ഇതുപോലെ എല്ലായിടത്തും പറ്റും. അതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം പ്രകൃതിയിലേക്ക് നോക്കിയിട്ട് ഈ കാണുന്നതൊക്കെ ഈശ്വരനാണെന്ന് ബോധിക്കണം. അതാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. ഇത് ഫസ്റ്റ് സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജ്, അഞ്ചാമത്തെ ശ്ലോകം.